ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള സോഫ്റ്റായിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. പുട്ടിന് കുഴച്ചെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് വെള്ളത്തിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. കല്ലുപ്പാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇളക്കി ഇത് യോജിപ്പിച്ചെടുക്കണം. ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ച് വേണം നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. ആദ്യം തന്നെ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ശരിയായിട്ട് കുഴച്ചെടുക്കാൻ പറ്റില്ല. ഗോതമ്പ് പുട്ടിന് വേണ്ടി പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് നമ്മളിത് കുഴച്ചെടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് കുഴച്ച മാവെടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കട്ടയായി കിട്ടും. എന്നിട്ട് പൊടിച്ച് നോക്കിയാൽ എല്ലാം തന്നെ വേറെ വേറെയായി തന്നെ കിട്ടും. അതനുസരിച്ച് നമ്മളിത് കുഴച്ചെടുക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് സമയം നമുക്കിത് അടച്ച് വെക്കാം. പുട്ട് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അടച്ച് വെക്കുന്നത്. അരമണിക്കൂർ സമയം വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഗോതമ്പ് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് കൊറ്റി വെള്ളമൊഴിച്ച് നന്നായിട്ട് നനച്ചെടുത്തതിന് ശേഷം ആദ്യം ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 3-4 സ്പൂണ് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒറ്റത്തവണയായി 3 പീസ് പുട്ട് വേവിച്ചെടുക്കാൻ പറ്റും. ചെറിയ ചെറിയ പീസ് പുട്ടാണ് വേണ്ടതെങ്കിൽ നമുക്ക് 4 പീസ് വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് പുട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ മുകളിലായിട്ട് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പുട്ടുപൊടി നിറച്ച പുട്ടുകുറ്റി നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പുട്ടുകുറ്റിയുടെ മുകളിലായിട്ട് പുക പോകുന്നത് കാണാം. അതിനുശേഷം നമുക്കൊരു 7 മിനിറ്റെങ്കിലും വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വാഴ ഇലയിലേക്കാണ് പുട്ട് വെക്കുന്നത്. 2 കുറ്റി പുട്ട് നമ്മൾ വേവിച്ചെടുത്തു. ഇനി നമുക്ക് ഈ പുട്ട് കഴിക്കാൻ വേണ്ടി പപ്പടം നല്ല കോമ്പിനേഷൻ ആയതുകൊണ്ട് പപ്പടം ഉണ്ടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം നമുക്ക് പപ്പടം ഉണ്ടാക്കിയെടുക്കാം.
പപ്പടം നന്നായിട്ട് വീർത്ത് വരുന്നത് കണ്ടോ? അപ്പോൾ നമ്മുടെ പപ്പടവും ഉണ്ടാക്കിയെടുത്തു. പുട്ടിൻ്റെ അടുത്തായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ കടലക്കറിയും ഉണ്ട് കേട്ടോ. ഇതിന് പപ്പടവും കടലക്കറിയും നല്ല കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ഞാനിപ്പം കടലക്കറിയും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായി കഴിഞ്ഞു. നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവണമെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ പുതുതായിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.